ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞാൻ Hannah Mary Jessil, C S I All Saints Kalamassery സഭാംഗമാണ്. Journey through the സാംസിൻ്റെ നൂറ്റി മുപ്പത്തേഴാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വേദഭാഗം സങ്കീർത്തനം എഴുപത്തെട്ടിൻ്റെ അമ്പത്തഞ്ച് മുതൽ അറുപത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. ദൈവജനത്തെ പഠിപ്പിക്കാൻ എഴുതിയൊരു ജ്ഞാന സങ്കീർത്തനമാണ് സങ്കീർത്തനം എഴുപത്തെട്ട്. ശാഠ്യക്കാരും ധിക്കാരികളുമായ തൻ്റെ ജനത്തോടുള്ള ദൈവത്തിൻ്റെ നന്മയും ദയയുമാണ് സങ്കീർത്തനത്തിൻ്റെ പ്രമേയം. അമ്പത്തിനാലാം വാക്യത്തിൽ അവൻ അവരെ തൻ്റെ വിശുദ്ധ ദേശത്തിലേക്കും തൻ്റെ വലങ്കൈ സമ്പാദിച്ച ഈ പർവ്വതത്തിലേക്കും കൊണ്ടുവന്നു എന്ന് വായിക്കുന്നു. ഈജിപ്തിലെ നാനൂറ് വർഷത്തെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനതയെ മോചിപ്പിക്കാൻ ദൈവം കാണിച്ച മഹത്തായ ശക്തി ഈ സങ്കീർത്തനത്തിൽ നമുക്ക് കാണാം. എന്നിട്ടും ഇസ്രായേൽ ജനത വാഗ്ദത്ത ദേശത്ത് വന്നപ്പോൾ അവരവൻ്റെ സാക്ഷ്യങ്ങളെ പാലിക്കാതെ പിന്തിരിഞ്ഞ് അവിശ്വസ്തരായി പ്രവർത്തിച്ചു. അമ്പത്തേഴാം വചനത്തിൽ വഞ്ചനയുള്ള വില്ലിൻ്റെ രൂപം എന്നതുകൊണ്ട് ദൈവം തിരഞ്ഞെടുത്തതിൻ്റെ ഉദ്ദേശം നിറവേറ്റുന്നതിൽ പരാജയപ്പെടുന്നതിനെ വിവരിക്കുന്നു. ഇസ്രായേൽ ജനം വാഗ്ദത്ത ദേശത്ത് എത്തിയപ്പോൾ അവർ പലപ്പോഴും കനാന്യരുടെ ദൈവന്മാരെ ആരാധിക്കുകയും പൂജാഗിരികളിൽ ബലിപീഠങ്ങൾ സ്ഥാപിക്കുകയും കൊത്തുപണികളുള്ള ദൈവങ്ങളെ ആരാധിക്കുകയും ചെയ്തു. അമ്പത്തൊമ്പതാം വാക്യത്തിൽ ഇസ്രായേലിനെ വെറുത്ത് ശീലോവിലെ തിരുനിവാസവും കൂടാരവും ഉപേക്ഷിച്ചു എന്ന് പറയുന്നു. ജെറുസലേമിൽ നിന്നും ഏകദേശം മുപ്പത് കിലോമീറ്റർ അകലെയുള്ള സ്ഥലമായിരുന്നു ശീലോ. ശീലോവിൽ അവർ നിയമപ്പെട്ടകവും സ്ഥാപിച്ചു. ദൈവത്തെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതിന് പകരം അവർ വിഗ്രഹങ്ങളെ ആരാധിച്ചു. അവരുടെ വിഗ്രഹാരാധന നിമിത്തം ദൈവം വളരെ കോപിച്ചു. അവർക്ക് കൂടുതൽ സഹായം നൽകിയുമില്ല. അവൻ്റെ ശക്തിയും മഹത്വവും അവരുടെ ശത്രുവായ ഫെലിസ്ത്യർക്ക് കൊടുത്തു. ഇതിനെക്കുറിച്ച് ഒന്ന് ശമൂവേലിൻ്റെ നാലാം അധ്യായത്തിൽ കാണാൻ സാധിക്കും. ഇസ്രായേലിൻ്റെ പുരോഹിതന്മാരടക്കം അനേക പുരുഷന്മാർ ഫെലിസ്ത്യരാൽ കൊല്ലപ്പെട്ടു. അനുസരണയുള്ള ഇസ്രായേൽ ജനത്തിനൊപ്പമുണ്ടായിരുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെയും സാന്നിധ്യത്തിൻ്റെയും മഹത്വമായിരുന്നു വിഗ്രഹാരാധന മൂലം ഇസ്രായേലിൽ നിന്നും അകന്നുപോയത്. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, അങ്ങയെ പൂർണ്ണ മനസ്സോടെയും പൂർണ്ണ ആത്മാവോടെയും സ്നേഹിക്കുവാനും ആരാധിക്കുവാനും അനുസരിക്കുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ.